നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിനെ കുറിച്ചുള്ള വേദനിപ്പിക്കുന്ന ഓർമ്മകൾ പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് beenaantony. എല്ലാവരോടും ഭയങ്കര സ്നേഹമായിരുന്നു അത്രേ റാഷിന്. ഈ വേദന താങ്ങാനുള്ള ശക്തി സിദ്ദിഖിക്കയുടെ കുടുംബത്തിന് പടച്ചോൻ നൽകട്ടെ എന്ന് beenaantony പ്രാർത്ഥിക്കുന്നു. സിദ്ദിഖിന്റെ മൂത്ത മകൻ സാപ്പി എന്ന റാഷിൻ അന്തരിച്ചു എന്ന വാർത്തയാണ് രാവിലെ ഏറ്റവും വേദനയോടെ പുറത്തു വന്നത്. 37 വയസ്സുകാരനായ റാഷിൻ ശ്വാസ തടസ്സത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. രാവിലെയാണ് മരണം സംഭവിച്ചത്. പടമുകൾ പള്ളിയിൽ വൈകിട്ട് 4 മണിക്കാണ് കബറടക്കം. ദുഃഖവാർത്ത കേട്ട സിനിമാ സഹപ്രവർത്തകരെല്ലാം സാപ്പിക്ക് ആദരാഞ്ജലി അർപ്പിച്ച് സോഷ്യൽ മീഡിയയിലെത്തി. സാപ്പിയെ ആദ്യമായി കണ്ടതു മുതലുള്ള ഓർമ്മകൾ വേദനയോടെ പങ്കുവയ്ക്കുകയാണ് beenaantony. ഒരുപാട് വേദനയോടെ കണ്ണീരോടെ വിട മോനെ സാപ്പി, നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഞങ്ങൾക്കെല്ലാം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞായിരിക്കുമ്പോഴാണ് ഞാൻ നിന്നെ ആദ്യമായി കണ്ടത്. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള റെക്സോണ സോപ്പും പിടിച്ച് നടക്കുന്നതാണ് ഇന്നും എൻ്റെ മനസ്സിലുള്ളത്. എല്ലാവരോടും എന്തൊരു സ്നേഹമായിരുന്നു കുഞ്ഞെ നിനക്ക്. മനസ്സ് പിടയുന്ന വേദനയോടെ ഇക്കയുടെ കുടുംബത്തിൻ്റെ വേദനയോടൊപ്പം ചേരുന്നു. അത് താങ്ങാനുള്ള കരുത്ത് ഇക്കയ്ക്കും കുടുംബത്തിനും കൊടുക്കണേ പടച്ചോനെ, പ്രാർത്ഥനയോടെ beenaantony കുറിച്ചു. ഹരിശ്രീ അശോകൻ, മണികണ്ഠൻ ആചാര്യ, രജനീകാന്ത്, നവാസ് കലാഭവൻ, ടിനിടോം തുടങ്ങി നിരവധി ആളുകളാണ് റാഷിന് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ എത്തിയത്. ഇൻഡസ്ട്രിയിൽ സിദ്ദിഖിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ dileep ഉം നാദിർഷയും അടക്കമുള്ളവർ എല്ലാം വിവരം അറിഞ്ഞപ്പോൾ തന്നെ വീട്ടിലെത്തിയിരുന്നു. ജന്മനാ ഭിന്നശേഷിക്കാരനായ റാഷിനെ ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം അകറ്റിയാണ് siddique വളർത്തിയത്. ആരുടെയും സഹതാപ കണ്ണുകൾ മകന് നേരെ വീഴരുത് എന്ന നിർബന്ധം സിദ്ദിഖിനുണ്ടായിരുന്നു. രണ്ടാമത്തെ മകൻ ഷാഹിൻ സിദ്ദിഖിന്റെ വിവാഹ സമയത്താണ് റാഷിന്റെ ഫോട്ടോകളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാവുന്നതാണ്. ടാറ്റ.